ഡോക്ടർ, നിങ്ങൾ എന്താ പറഞ്ഞ?
ഞാൻ എന്താ പറഞ്ഞെന്ന് വെച്ചാ നിങ്ങൾ ഏതോ ഒരു പ്രേമത്തിൽ അകപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ലവിലോ?
ലവോ? ചേട്ടാ, ചേട്ടൻ ലവ് ചെയ്യുന്ന ആ പെണ്ണുങ്ങൾ ആരാണ് ചേട്ടാ?
ആ അതെ അതെ.
എടാ, പെണ്ണുങ്ങളല്ലടാ, ഒരു പെണ്ണ്.
ഓ,
പക്ഷേ അത് ലവാണോ എന്താണെന്ന് എനിക്ക് അറിയുന്നില്ലല്ലോ.
സൈലന്റ് സിദ്ധു. നിങ്ങളുടെ ലവറ് കാണാൻ എങ്ങനെയുണ്ട്?
ഡോക്ടർ, നിങ്ങൾ എന്താ ഈ ചോദിക്കുന്നേ?
ആ
അവള് ദേവതയെ പോലെയുണ്ട്. അവളുടെ കണ്ണ്, അവളുടെ മൂക്ക്, അവളുടെ ചുണ്ട്, അവളുടെ കവിള്, അത് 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 ഈ ഭൂമിയിൽ അവളല്ലാതെ വേറെ ആരും സുന്ദരിയായിട്ടില്ല.
അപ്പൊ ഡൗട്ടില്ല, ഇത് 100% ലവ് തന്നെയാണ്.
ആ ലവ്വാ?
പ്രേമരോഗം.
ലവ്. ആ, thank you doctor.
Okay
നിങ്ങൾ എത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ആ പെണ്ണിനെ കാണാൻ പോവാ.
ഓക്കെ okay, bye bye
പോയിട്ട് വരട്ടെ. Bye bye bye.
bye bye.
മാജിക്കാ ചെയ്തിരിക്കുന്ന ഡോക്ടറെ. സൂപ്പറാ കേട്ടോ, Super.
Thank you. ഓ,
നിങ്ങൾ വളരെ ബുദ്ധിശാലിയാ ഡോക്ടറെ.
പക്ഷെ എന്റെ ചേട്ടന്റെ ലവിന് എന്തായാലും സംഭവിച്ചാലുണ്ടല്ലോ ഞാൻ പിന്നെ
ആ,
എന്തെങ്കിലും സംഭവിച്ചോ?
നിങ്ങൾ പിന്നെ പുകയാവും.
എന്തിന്?
എന്താന്ന് വെച്ചാ ഇത് ലവ് എന്ന് പറഞ്ഞ നിങ്ങൾ തന്നെയല്ലേ?
വാടാ.
സിസ്റ്റർ, എന്റെ BP ഒന്ന് ചെക്ക് ചെയ്തേ.
അങ്കിൾ.
എന്താടാ? അയ്യോ, കാശില്ലല്ലോ. സിസ്റ്റർ, Cheque book ഉണ്ടോ?
Yes doctor. ഇല്ല,
ക്യാഷ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഒരു 10,000.
10 രൂപ കൊടുത്തേക്ക്.
നിങ്ങളോട് എത്രയും ഞാൻ പറയുന്നു. എന്റെ ചേട്ടൻ മലേഷ്യയിലെ പയ്യനുമായിട്ട് എന്റെ കല്യാണം തീരുമാനിക്കാൻ പോവാ. പക്ഷെ നിനക്ക് അതിനെപ്പറ്റിയൊന്നും ഒരു വിഷമവും ഇല്ലല്ലോ. ജോളിയായിട്ടല്ലേ ഇരിക്കുന്നെ.
ഓ,
നീ ശരിക്കും എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ കല്യാണം എങ്ങനെയെങ്കിലും തടയാൻ നോക്കണം.
ഇൻ കേസിന് കാരണം കിട്ടിയില്ലെങ്കിലോ കല്യാണം കഴിക്കൂ?
എനിക്ക് എന്റെ ചേട്ടനെ ധിക്കരിക്കാൻ പറ്റില്ല. എനിക്ക് വേണ്ടിയിട്ട് എന്റെ അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്തിരുന്ന് കല്യാണം പോലും കഴിക്കാതിരിക്കുക. എന്നെ വളർത്തിയ ആളാ. നീ എന്തെങ്കിലും ചെയ്യാൻ നോക്ക്, ഇല്ലെങ്കി എന്നെ മറന്നേക്ക്.
നീ ടെൻഷൻ അടിക്കല്ലേ, വിഷമിക്കല്ലേ. ഈ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യുന്ന എനിക്കറിയാം.
അയ്യോ, ഞാൻ പറഞ്ഞു തന്നതല്ലേ. ഒന്ന് രാവിലെ, ഒന്ന് ഉച്ചയ്ക്ക്, ഒന്ന് വൈകിട്ട്. ആ, കുടിക്കാം കുടിക്കാം, നന്നായിട്ട് കുടിക്കാം. എടാ, ഞാൻ പറഞ്ഞത് വെള്ളം കുടിക്കുന്ന കാര്യ, അല്ലാതെ മദ്യം കുടിക്കുന്ന കാര്യമല്ല. നോൺസെൻസ്.
ഹലോ
ഡോക്ടർ കാമേഷ്, എന്നെ ഓർമ്മയുണ്ടോ?
എടാ നീയോ? നീ എന്തിനാണ് ഫോൺ ചെയ്തേ?
കാമേഷ് സാർ, നിങ്ങളൊരു നല്ല മനുഷ്യനാണ് സാർ.
എന്നാ നീ വൃത്തികെട്ടവൻ, തെണ്ടി, റാസ്കൽ, ബ്ലഡി ഫുൾ.
ആ പറഞ്ഞോ പറഞ്ഞോ, നിങ്ങളല്ലാതെ എന്നെ ആരാ വഴക്ക് പറയുക? എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഫ്യൂച്ചർ ബ്രദറിലോ ആവാനുള്ള ആളല്ലേ.
എടാ ബ്രദർ ഇൻ ലോ അല്ലടാ, വെറുതെ ടോർച്ചർ ചെയ്യില്ലടാ.
അതൊക്കെ പോട്ടെന്നേ, നിങ്ങളുടെ അനിയത്തിയെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുമെന്നൊക്കെ അറിഞ്ഞിട്ടും ഏതോ മലേഷ്യന്ന് വരുന്നൊരുത്തിനെ കെട്ടിച്ചു കൊടുക്കാൻ പോവാന്ന് കേട്ടല്ലോ.
അതൊക്കെ എന്റെ ഇഷ്ടമാടാ. ഞാൻ ആരെ കൊണ്ട് വേണമെങ്കിലും കല്യാണം കഴിപ്പിക്കും. അതൊക്കെ ചോദിക്കാൻ നീ ആരടാ? അല്ല, ഇതൊക്കെ നിനക്കെങ്ങനെയാടാ അറിയാവുന്നേ?
ആ കാശെറിഞ്ഞ് ഞാൻ അറിഞ്ഞ വിവരങ്ങളാ.
എടാ, എന്നെങ്കിലും ഒരു ദിവസം നീ എന്റെ കൈ വരുന്നുള്ള കാര്യം ഓർത്തോണം. അന്ന് സഡേഷൻ തരാതെ ഓപ്പറേഷൻ ചെയ്ത് കൊന്നുകളയടാ ഞാൻ.
ഡോക്ടർ, നിങ്ങളുടെ അനിയത്തി എനിക്ക് കന്യാദാനം ചെയ്യുമെന്ന് വിചാരിച്ചപ്പോ എന്നെ കൊല്ലാനുള്ള പരിപാടിയാണല്ലേ? പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. എന്നെ എങ്ങാനും ഒഴിവാക്കിയിട്ട് ആ മലേഷ്യയിൽ നിന്ന് വരുന്നവനെങ്ങാനും അനിയത്തെ കെട്ടിച്ചു കൊടുക്കാനുള്ള പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യില്ല. നിങ്ങളുടെ സുന്ദരിയായ അനിയത്തിയെ
എടാ എടാ, ഹലോ റാസ്കൽ,
ചിരിച്ചിരിച്ച് തൊണ്ട വേദനിക്കാൻ തുടങ്ങി. കേട്ടില്ലേ, നിന്റെ ചേട്ടനെ മലേഷ്യ ചെക്കനെ ക്യാൻസൽ ചെയ്ത് ഈ ചെന്നൈ ചെക്കനെ നിന്നെ കെട്ടിച്ചേരാൻ പോവാ. ഇപ്പൊ എല്ലാം ശരിയായില്ലേ?
ഏയ്
റാസ്കൽ, എന്റെ മൊബൈലിലേക്ക് വിളിച്ച അവന്റെ ഫോൺ നമ്പർ അറിയുമെന്ന് വെച്ച് അവൻ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചോണ്ടിരിക്കുക. എടാ നിന്നെ വിടില്ലടാ ഞാൻ. എന്നെങ്കിലും നിന്നെ കണ്ടുപിടിച്ച് നടു തല്ലി ഒടിച്ച് തളത്തിക്കളയടാ ഞാൻ. അല്ലെങ്കിൽ ഞാൻ ഡോക്ടർ കാമേഷ് അല്ലടാ.
ഡോക്ടർ, ഡോക്ടർ, എന്തു പറ്റി ഡോക്ടർ? വല്ലത് അപ്സെറ്റ് ആയിരിക്കുന്ന പോലെ ഉണ്ടല്ലോ.
പ്രേമേ, എടാ എനിക്കിപ്പോ മൊത്തം ടെൻഷൻ കൂടിയിരിക്കടാ. ആ ടെലിഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനെ കൊണ്ടുള്ള ശല്യം കൂടിയിരിക്കടാ. അവൻ ഭയങ്കര ഡേഞ്ചറായി മാറി. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവൻ എങ്ങനെ അറിയുന്നെന്ന് എനിക്ക് മനസ്സിലാവാത്തെ. അല്ല, മലേഷ്യൻ ചെറുക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത് ഇവനെങ്ങനെ അറിഞ്ഞു?
അയ്യോ ചേട്ടാ, ഇതുപോലുള്ള സൈക്കോ ലവേഴ്സേ എന്ത് വേണമെങ്കിലും ചെയ്തു കളയും. എനിക്കെന്തോ പേടിയാവുന്ന ഏട്ടാ.
അയ്യോ, ഞാനിപ്പോ എന്ത് ചെയ്യും?
വേറെ എന്ത് ചെയ്യാനാ? നീ തന്നെ പറയ്.
മലേഷ്യയിലുള്ള ആ ചെറുക്കനോട് വരാനും പറഞ്ഞു. നിന്നെ കൊണ്ട് കാണിക്കാന്ന് ഞാൻ വാക്കും കൊടുത്തുപോയി. ഫോണിലൂടെ ആ ചെറുക്കൻ എപ്പോഴും എപ്പോഴും എന്നെ ടോർച്ചർ ചെയ്തോണ്ടിരിക്കല്ലേ. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ.
ആ ഡോക്ടർ, നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി ചെയ്താലോ?
എങ്ങനെ?
ചാർമി ഇവിടെ തന്നെ നിർത്തിയിട്ട് നിങ്ങൾ മാത്രം പോയിട്ട് വന്നാ പോരെ?
എന്റെ വീടേ നശിച്ചു പോവും. ഡാടാ, എന്റെ അനിയത്തിനെ ഇവിടെ ഒറ്റക്കിട്ടിട്ട് ഞാൻ എങ്ങും പോകത്തില്ല.
അയ്യോ, നല്ല പെണ്ണ്.
അതെ അതെ, ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞാല് എന്ത് വേണമെങ്കിലും നടക്കാം.
ഈ മിണ്ടാതിരിക്കടി,
കണ്ട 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 കണ്ട, ഇപ്പൊ അവള് പറഞ്ഞേട്ടാ.
ഞാൻ കണ്ടോണ്ട് തന്നെ ഇരിക്കുകയല്ലേ.
നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാ പറ.
നിങ്ങൾ സംസാരിക്കുന്ന കേട്ടോണ്ടിരിക്കുകയല്ലേ?
ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കാൻ പാടില്ലേ?
ഓ ഡോക്ടറെ, നിങ്ങൾ ഭയങ്കര സൈലന്റാ. അവനാണെങ്കിലോ ഭയങ്കര വയലന്റാ. നിങ്ങൾ ആ മലേഷ്യൻ ചെക്കന്റെ വീട്ടിൽ പോയതിനു ശേഷം അവനെങ്ങനെ നിങ്ങളുടെ അടുത്ത് ഫൈറ്റിന് വന്നാലേ നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാനൊക്കെ അറിയോ? പറ, പറ്റുവോ?
ഏ ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഫൈറ്റ് ഒട്ടും ഇഷ്ടമല്ല. എന്തായാലും എനിക്കൊരു ഫ്രണ്ടുണ്ട്, അവൻ വലിയ കരാട്ടെ കിങ്ങാ. ഒരുപക്ഷെ അവനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ.
അയ്യോ, അവനിവിടെ ഇരുന്നാൽ എന്നൊക്കെ പറയല്ലേ, നമ്മുടെ പേഴ്സണൽ കാര്യമല്ലേ, ഇങ്ങനെയൊക്കെയുള്ളവർ വിളിക്കണോ?
സുന്ദരിയായ അനിയത്തിയുടെ കൂടെ എന്നെ പോലൊരുത്തൻ ബോഡി ഗാർഡായിട്ടെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, പിന്നെ ആരെങ്കിലും പ്രശ്നത്തിന് വരുമോ?
നിന്നെ പോലുള്ള ഒരു ബോഡി ഗാർഡോ?
യെസ്.
നീയാണ് ബോഡി ഗാർഡ്.
അങ്കിൾ, എനിക്കുറെ പരിപാടിയുള്ളതാ. You know, I am very busy.
നിന്റെ കർണക്കുറ്റി അടിച്ച് പൊളിക്കും. വേറെ പണിയുണ്ടെന്നവന്. ഒരു പണിയില്ലാതെ 24 മണിക്കൂർ ഇവിടെ തന്നെയുണ്ട്. പിന്നെ നിനക്ക് എന്ത് പണിയാന്നാ പറഞ്ഞ?
ആഹാ, ആ പാവം, എനിക്ക് വേണ്ടി എന്തിനു വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്നേ? സാരമില്ല, വിട്ടേക്കേട്ടാ.
ഏയ് ഇല്ലില്ല, എനിക്കത്ര തിരക്കൊന്നുമില്ല.
നമുക്ക് വേറെ ആരെങ്കിലും നോക്കേട്ടാ.
ഞാൻ എപ്പോ വേണമെങ്കിലും ഇവിടെ ഇവൾക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണ്ടേ അങ്കിളെ?
Thank you, thank you Prem. അത് മാത്രമല്ല, നീ എൻ്റെ അനിയത്തിയുടെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാ. പിന്നെ എൻ്റെ അനിയത്തി ഭയങ്കര സേഫ് ആയിരിക്കും.
Don't worry doctor sir, ഞാനുള്ളപ്പോ എന്റെ ചാർമി ഒരുത്തിന് ഒളികണ്ണിട്ട് പോലും നോക്കാൻ ധൈര്യപ്പെടില്ല, അറിയില്ലേ?
എന്താ നീ എങ്ങനെ പറഞ്ഞേ?
ഡയലോഗ് പറഞ്ഞപ്പോ ഇത്തിരി ചേഞ്ച് ആയി പോയതാ.
ആ എടുക്കടാ, എടുക്കടാ കൈ. ഓൺലി ബോഡിക്ക് ഗാർഡായിട്ട് നിന്നാ മതി.
Okay my lord.
ഇങ്ങോട്ട് പോ.
ചിങ്ക് ചക്ക ജിങ്ക് ചക്ക,
എന്നെ വിടടാ,
ജിങ്ക ചക്ക
ഒന്ന് മോളെ അടങ്ങിയിരിക്ക്, സൗണ്ട് ആക്കാതെ ഇരിക്കടി, ശബ്ദം ഉണ്ടാക്കലടി,
എങ്ങോട്ട് കൊണ്ടുപോകുന്നേന്ന് വിടാൻ.
ഔ, എന്തൊരു ഭാരം.
അടങ്ങിയിരിക്ക്.
നിങ്ങളൊക്കെ ആരാ? മാറ്. നിങ്ങൾക്ക് എന്താ ബുദ്ധിയില്ലേ?
ചേട്ടാ, ചേട്ടത്തിക്ക് ഒരു ഡാമേജും ഇല്ലാതെ വളരെ സേഫ്റ്റി ആയിട്ടാ എടുത്തോണ്ട് വന്നിരിക്കുന്നത്.
ഏട്ടത്തിയോ? ഇഡിയറ്റ്. എനിക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു നിങ്ങളൊരു നമ്പർ 1 റൗഡിയാണെന്ന്.
എടുത്തി, ചേട്ടൻ റൗഡിയൊന്നുമല്ല, ചേച്ചിയുടെ ഭർത്താവാ.
ആ
ഇവനെ പോലുള്ളവനെ കെട്ടുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നതാ.
അങ്ങനെ പറയല്ലേ, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. I love you.
നിനക്കൊക്കെ സ്നേഹോ?
ചേട്ടാ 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 ചേട്ടാ, എന്തു പറ്റി ചേട്ടാ?
ചേട്ടാ ചേട്ടാ, അയ്യോ, ഏട്ടത്തി സ്വപ്നത്തിൽ പിന്നെയും വന്നോ?
കരണത്തന്നെ അടിച്ചു അല്ലേ?
ഡാ, അവര് പിന്നെയും പിന്നെയും ചേട്ടന്റെ സ്വപ്നത്തിൽ വന്ന് വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നെന്നാ തോന്നുന്നേ.
ചേട്ടാ, ചേട്ടന്റെ സുന്ദരിക്കുട്ടിയെ ഞങ്ങൾ ഇപ്പൊ തന്നെ എടുത്തോണ്ട് വരട്ടെ ചേട്ടാ.
ആ
അവളെ കടത്തിയിട്ട് വന്നാൽ എന്താ നടക്കാന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ. അവളെൻ്റെ അടുത്തേക്ക് വരുന്ന പോലെ എന്തെങ്കിലും ചെയ്യണം. അതിനുള്ള ഐഡിയ ആ ഡോക്ടർ തന്നെ തരണം.
ആ
Hello, hi
Hi doctor.
Hi doctor.
hi doctor. Sedation കൊടുത്തിട്ട് എത്ര നേരമായി?
10 മിനിറ്റായി.
Very good. നമസ്കാരം.
നമസ്കാരം.
നിങ്ങളുടെ പേരെന്താണ്?
പ്രകാശ്.
പ്രകാശ്. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. സഡേഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിൽ കിടക്കുന്ന പോലെ ചുമ്മാ കിടന്നാൽ മതി. മനസ്സിലായോ?
ഡോക്ടർ ഡോക്ടർ, നിങ്ങളോട് കുറച്ച് അർജന്റായിട്ടൊന്ന് സംസാരിക്കണം.
അതെ, നിങ്ങളെ ആരകത്തോട്ട് വിട്ടെ. ഇത് ഓപ്പറേഷൻ തിയേറ്റർ ആണ്. Get out, get out.
Doctor, matter വളരെ സീരിയസ് ആണ് ഡോക്ടർ.
ഈ പേഷ്യന്റ് അതിനേക്കാൾ സീരിയസാ.
ഇനി എത്ര നേരം പിടിക്കും?
2 മണിക്കൂർ എടുക്കും.
ആ ഇതിൽ ചെയ്താലുണ്ടല്ലോ 2 hours അല്ല 4 hours കൂടി ആയി പോവും.
ആ, ഇതുകൊണ്ട് ചെയ്താലോ?
ആ, എന്നാ നീ പിടിച്ചോ, നിനക്ക് ആവശ്യം വരും.
അയ്യോ, പോവല്ലേ, നിക്ക്.
ഡോക്ടർ വന്നേ വന്നേ.
ആ ഡോക്ടർ വാ വാ വാ,
അല്ല, ഞാൻ
വാന്നേ, ഞങ്ങളല്ലേ വിളിക്കുന്നേ.
ഞാൻ
വന്നാട്ടെ ഡോക്ടർ, വാ വാ.
ഇങ്ങോട്ട് വാ ഡോക്ടറെ, ഇങ്ങോട്ട് വന്നേ.
എടാ, ഞാൻ എന്നെ വിടാൻ എടോ, എങ്ങോട്ട് കൊണ്ടുപോവാ എന്നെ?
ആ വാ ഡോക്ടർ. വാ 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 വാ, ഒത്രേ ഉള്ളൂ, വാ വാ വാ, ഇത്രേ ഉള്ളൂ, വന്നേക്ക്.
ഹലോ ഹലോ ഹലോ, ഏയ് ഹലോ, എന്റെ കയ്യിൽ നിന്ന് വിടറോ. അതെ, നിങ്ങൾ ആശുപത്രിക്കകത്ത് കയറിയിട്ട് റൗഡിത്തരം കാണിക്കുന്നോ?
ഡോക്ടർ, എനിക്ക് പ്രേമരോഗം പിടിച്ചെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അതിൽ നിന്ന് എങ്ങനെ മാറണമെന്ന് ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നില്ലല്ലോ.
അതെ അതെ അതെ, പ്രേമരോഗം മാറ്റിത്തരണം.
പെട്ടെന്ന് തന്നെ മാറ്റണം.
ഞങ്ങളുടെ ചേട്ടൻ എത്രയും പെട്ടെന്ന് കല്യാണം നടന്നിരിക്കണം.
അതെ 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 അതെ, നിങ്ങൾ ചേട്ടനെ എത്രയും വേഗം കല്യാണം കഴിപ്പിക്കണം.
ആ ആ
അതിന് പ്രേമരോഗത്തിന് മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ.
എന്നുവെച്ചാ എൻ്റെ കഥയും കഴിഞ്ഞെന്നാണോ? എനിക്കിത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ലേ?
ഒരു കുഴപ്പമില്ല, തീർച്ചയായിട്ടും ശരിയാക്കി തരാം.
അതാ എങ്ങനെയാന്ന് ചോദിച്ചേ.
അത് അത് ആ പെണ്ണില്ലേ, നിങ്ങൾ പ്രേമിക്കുന്ന ഒരു പെണ്ണില്ലേ, ആ പെണ്ണ്, നിങ്ങളെ സ്നേഹിക്കുന്ന പെണ്ണ്.
ഏത് പെണ്ണ്? ആ, അറിയില്ല.
ആ നിങ്ങളറിയണം ആ പെണ്ണാരാണ്, എവിടെയാണ്, എന്തു ചെയ്യുന്നു, കംപ്ലീറ്റ് ഡീറ്റെയിൽ എനിക്ക് കിട്ടണം.
പിന്നെ
അറിഞ്ഞിട്ട്
ഫ്രണ്ടാക്കണം, ക്ലോസ് ആയിട്ട് മൂവ് ചെയ്യണം.
അടുത്തതിന് ശേഷോ?
എന്നിട്ട്?
പിന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ പറ്റും. കല്യാണം കഴിച്ചാൽ കുട്ടികളുണ്ടാവും, കുട്ടികളുണ്ടായാൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും.
ആ, ഡോക്ടർ, നിങ്ങൾ ഭയങ്കര ബുദ്ധിശാലിയാ. പോയി സർജറി.
ആ
ഞാൻ പോയി ആ പെണ്ണിനെ കണ്ടുപിടിച്ച് അവളോട് സംസാരിച്ച് ലവ് ചെയ്തോളാം. Okay, bye.
Bye
bye, പോട്ടെ.
വാ വാ.
bye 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 bye.
ഇത് നടക്കുന്നത് തോന്നുന്നു. ഡോക്ടർ,
ഡോക്ടർ ഇനി എന്താ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നേ? പോവാൻ നോക്ക്.
ഡോക്ടർ നിങ്ങൾ സൂപ്പറാ ഡോക്ടർ, സൂപ്പർ.
നിങ്ങൾ സൂപ്പറാ ഡോക്ടറെ, പോട്ടെ.
വാ.